ഹലോ ഫ്രണ്ട്സ്, സിമ്പിളായിട്ട് എലിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കപ്പ് മത്തൻ എടുക്കുന്നുണ്ട്, അതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഹാഫ് വേവിലെടുത്തിട്ടുള്ള മമ്പയർ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുക്കുന്നത്. അതിലോട്ട് ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മുടെ മത്തനും പയറും ഇവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അതെല്ലാം ഒന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് ഒരു പാനിലോട്ട് അല്പം വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് എന്നിട്ട് അതിലോട്ട് ബാക്കി ഒരു അരമുറി തേങ്ങ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇതുപോലെ നല്ല ബ്രൗൺ നിറമായ രീതിയിൽ വറുത്തെടുക്കേണ്ടതാണ്. ഇനി അത് മത്തനും പയറും വേവിച്ചതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എലിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം സിമ്പിളാണ്, നല്ല ടേസ്റ്റിയുമാണ്. നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz_girl ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.